ഹലോ, നമ്മളെ ഉടമ്പടി എടുത്തവർക്കേ അറിയത്തുള്ളൂ ഉടമ്പടിയുടെ മഹത്വം അല്ലേ? കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്തവർക്കറിയാം ഉടമ്പടി എന്നാന്നും അത് എത്രമാത്രം നല്ലൊരു പ്രാർത്ഥനാ രീതിയാണെന്നും. ഉടമ്പടി നല്ലൊരു പ്രാർത്ഥനാ രീതിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ രീതി ഇപ്പൊ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉടമ്പടിയാട്ടോ. കൃപാസനത്തിലെ ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞത് മുതൽ എനിക്ക് ആ പ്രാർത്ഥനാ രീതിയോട് പ്രത്യേക ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. കൃപാസനത്തിൽ പോയി നമ്മൾ ഉടമ്പടി എടുത്താൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമ്മ മാതാവ് സഞ്ചാരി മാതാവാണ്. സമയച്ചുരുക്കത്തിന്റെ അമ്മയാണ്. വേഗത്തിൽ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. നമ്മൾ വെക്കുന്ന നമുക്ക് ആറ് നിയോഗങ്ങൾ വെക്കാം, അത് നമുക്ക് വേഗത്തിൽ വേഗത്തിൽ സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം. അതൊക്കെ നമ്മളെ ദൈവത്തോട് ചേർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാ. അതൊരിക്കലും പരീക്ഷണമായിട്ടോ സ ഒന്നുമായിട്ടും കരുതരുത് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സഹനമായിട്ടും കരുതാം. ദൈവം കുരിശിൽ മരിച്ച് ദൈവത്തിന്റെ സഹനത്തോട് നമുക്ക് ചേർത്ത് വെക്കാം. പക്ഷെ ഒരിക്കലും ആ സഹനത്തിലോട്ട് നമ്മുടെ ലൈഫ് ലോങ് നമ്മളെ വിടത്തില്ല. ഒരു പക്ഷെ നമ്മളെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കാനായിരിക്കും ആ സഹനം. അപ്പം കൃപാസനം എന്ന് പറയുന്നതും കൃപാസനത്തിലെ ഉടമ്പടി രീതിയും പ്രാർത്ഥനയൊക്കെ നല്ലൊരു പ്രാർത്ഥനാ രീതിയാണ്. നമ്മളിൽ കൂടുതൽ വിശുദ്ധിയും നമ്മളിൽ കൂടുതൽ നന്മയും കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. നമ്മൾ കൃപാസനം ഉടമ്പടി എന്ന് പറയുന്നത് വൺ ഓഫ് the best പ്രാർത്ഥനാ രീതികളിൽ ഒന്നാട്ടോ. അതായത് നമ്മളെ ദൈവത്തോട് കൂടുതൽ ചേർത്ത് വെക്കുന്ന, ദൈവസ്നേഹത്തിലെ നന്മയിലും കരുണയിലും നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന നല്ലൊരു പ്രാർത്ഥനാ രീതിയാണ് കൃപാസന ഉടമ്പടി. ഉടമ്പടി എടുത്തിട്ടില്ലാത്തവര് തീർത്ഥാടന ഉടമ്പടിയോ ഓൺലൈൻ ഉടമ്പടിയോ എന്തെങ്കിലും എടുത്ത് നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളെ വിശുദ്ധിയുള്ളവരാക്കി മാറ്റുന്ന നല്ലൊരു പ്രാർത്ഥനാ രീതിയാണ് കൃപാസനം ഉടമ്പടി എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ അനുഭവ സാക്ഷ്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോയിലൂടെയും പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. എൻ്റെ ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും ദൈവത്തിന്റെ കൃപയിലാണ് മുമ്പോട്ട് പോകുന്നതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ദൈവത്തിന്റെ കൃപയല്ലാതെ നമുക്ക് നമ്മുടെ ആളുടെ കഴിവിലൊന്നുമില്ല. കൃപാസനത്തിലെ ഫാദർ ജോസഫ് പറയുന്ന പോലെ, അതായത് നമുക്ക് മെറിറ്റില്ല, നമുക്ക് ഗ്രേസ് മാത്രമേ ഉള്ളൂ. അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. ഞാനിപ്പോൾ നേഴ്സായിട്ട് ഇവിടെ യു കെയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അതെൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ്. എനിക്ക് ഒന്നുമില്ലാത്ത ദാരിദ്ര്യമായിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു, കഷ്ടപ്പാടുകളുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ സഹനങ്ങളിലൊന്നും ഞാൻ എൻ്റെ ദൈവത്തെ കൈവിട്ടിട്ടില്ല. അതാണ് എൻ്റെ വിജയത്തിന്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാട്ടോ. നമുക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരും, പക്ഷെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. എന്ത് വിഷമം വന്നാലും എൻ്റെ ദൈവത്തിലായിരിക്കും, എൻ്റെ ദൈവത്തിലെ ഞാൻ ആശ്രയിക്കത്തുള്ളൂ, എൻ്റെ ദൈവത്തിന്റെ കൃപയിൽ ഞാൻ മുമ്പോട്ട് പോകത്തുള്ളൂ, എൻ്റെ ദൈവം എന്നെ ശക്തിപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാവേ, ബൈ. പിന്നെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്തേക്കട്ടോ. ഒന്നും സംഭവിക്കാനൊന്നുമില്ല, നല്ലതേ വരത്തുള്ളൂ. നന്നായിട്ട് നമുക്ക് ഉടമ്പടിയിൽ മുമ്പോട്ട് പോകാനേ.